ആ നമ്മളെ KT Jaleel PK ഫിറോസിനെതിരെ വീണ്ടും കേസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ PK ഫിറോസിനെ അറസ്റ്റ് ചെയ്ത് തിഹാർ ജയിലിൽ കൊണ്ടുപോകും. ഒന്നാ പേരെ പോയി കുത്തർന്ന അടങ്ങി കുത്തർന്ന എങ്ങായി. എന്തോരൊക്കെയാണ് നിങ്ങളൊക്കെ ചെയ്യാൻ പോണത്? ഈ ഇമ്മാന്റെ പെൻഷൻ പൈസ കൊണ്ട് കോടികൾ സ്വരൂപിച്ച നമ്മളെ വീണക്ക്, ആര് നമ്മളെ മുഖ്യമന്ത്രിന്റെ മോള് വീണമോക്ക്, ആ വീണമോക്ക് എന്തോലക്കേനുണ്ടായിരുന്ന ആദായങ്ങള് ഒന്ന് പറഞ്ഞുകൊണ്ടാ. എന്നാ അതിനുള്ളൊരു കേസ് കൊടുക്ക്. ഉളുപ്പ് പറഞ്ഞ സാധനം മേത്തുണ്ട് എന്നുണ്ടെച്ചെങ്കിൽ അതൊക്കെ ഒന്ന് തിരിച്ചു കൊടുക്കിങ്ങള്. കാരണം ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ടല്ലോ, ഒരു കൂലിയും തൊഴിലും മറ്റതും മറിച്ചും ഒന്നുമില്ലാണ്ട്. വീണമോക്ക് ഇങ്ങനെ കോടികൾ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ, അധ്യാപികയായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു, ഗവൺമെന്റ് ഉദ്യോഗസ്ഥയായിരുന്നു പിണറായി സാറിന്റെ ഭാര്യ. ആ പെൻഷനും മറ്റതൊക്കെ ഉപയോഗിച്ചാണല്ലോ അങ്ങനെ പൈസ ഉണ്ടാക്കിയത്. അപ്പോൾ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ തന്നെയായിരുന്നു KSRTCയിൽ PK ഫിറോസിന്റെ വാപ്പി. മൂപ്പരെ പെൻഷൻ പൈസ കൊടുത്ത് കണ്ടാണ് തിരുത്ത് എന്തോ ഒലക്കെ കാട്ടുക, എന്നാ ഒന്നാണ് കൊടുക്ക്. എന്നിട്ടിപ്പോൾ നാളെ മറ്റന്നാളായിട്ട് PK ഫിറോസിനെ അറസ്റ്റ് ചെയ്തിട്ട് കൊണ്ടു. ഏതായാലും ഒരു കാര്യം ഉറപ്പാ, ഉളുപ്പില്ലാതെ തലയിൽ മുണ്ടിട്ട് കണ്ട് നട്ടപ്പാതിരക്ക് ഈടിന്റെ മുമ്പിൽ ഹാജരായ ആ അഭിമാനമൊക്കെ കൊണ്ടുപോയി ഒളിപ്പിച്ച മനുഷ്യനല്ലേ. എത്ര ആയാലും ഇപ്പോഴും കുട്ടികൾ ഇതൊക്കെ എന്താ പോത്താമ്പി നടക്കണ മാതിരിയുള്ള പോട്ടം പിടിച്ച് ഇങ്ങനെ നടക്കുക, തലയിൽ മുണ്ടിട്ട് കണ്ട് നടക്കണേ ജലീലെ. ജലീലെ എന്നെ കൊണ്ട് കൂട്ടിയാലാകൂല, ഉന്നെ കൊണ്ടാവൂലപ്പാ, ആവൂല.